പട്ടാപ്പകൽ മോഷ്ടിച്ച ബൈക്കിലെത്തി മാല മോഷ്ടിക്കാൻ ശ്രമിച്ച മോഷ്ടാവിനെ സാഹസികമായി പിടികൂടി യുവതി. തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വെച്ച് പോത്തൻകോട് സ്വദേശി അശ്വതിയുടെ മാലയാണ് പൊട്ടിക്കാൻ ശ്രമിച്ചത്. ശാന്തവിള സ്വദേശി അനിൽകുമാറിനെയാണ് യുവതി ബൈക്കിൽ നിന്ന് തള്ളിയിട്ട ശേഷം നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഇന്നലെ വൈകിട്ട് അഞ്ചരയോടെയാണ് കഴക്കൂട്ടം ചെങ്കോട്ടുകോണത്ത് നാടിനെ നടുക്കിയ സംഭവം അരങ്ങേറിയത്. അശ്വതി ചെങ്കോട്ടുകോണത്തെ സ്വകാര്യ ആശുപത്രിയിൽ അമ്മയുമായി പോയി. സമീപത്തെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങി മടങ്ങവെയാണ് ഈ മോഷണ ശ്രമം അരങ്ങേറിയത്. തിരുവനന്തപുരം നഗരത്തിലെ സ്റ്റാച്യു ഭാഗത്ത് നിന്ന് മോഷ്ടിച്ച ബൈക്കിലെത്തിയ അനിൽകുമാർ യുവതിയുടെ മാല മോഷ്ടിക്കാൻ ശ്രമിച്ചു. മൂന്ന് പവൻ മാലയുടെ ഒരു കഷ്ണം പ്രതി കൈക്കലാക്കുകയും ചെയ്തു. തുടർന്ന് സ്കൂട്ടർ ഓടിച്ചു പോകാൻ ശ്രമിച്ച പ്രതിയുടെ ഷർട്ടിലും കോളറിലും യുവതി കടന്നു പിടിച്ചു. തുടർന്ന് വാഹനം മുന്നോട്ടെടുക്കുന്നതിനിടെ മോഷ്ടാവും യുവതിയും തെറിച്ചു വീഴുന്നതും യുവതിയുടെ തല താഴെയിടിക്കുന്നതും വീഡിയോയിൽ കാണാം. തലയിടിച്ച് താഴെ വീണ അശ്വതിയുടെ തലയ്ക്കും മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. വീണതിന് ശേഷവും പ്രതിയെ രക്ഷപ്പെടാൻ യുവതി അനുവദിക്കാതെ പിടിച്ചു വെക്കുകയും ഓടിക്കൂടിയ നാട്ടുകാരുടെ സഹായത്തോടെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു ചെയ്തത്. പ്രതി അനിൽകുമാർ സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.